Guys, welcome and welcome back to our channel The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നിങ്ങളുടെ പേഴ്സന്റെ കറന്റ് ഫീലിങ്സ് എന്താണ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എങ്ങനെ നിങ്ങൾക്ക് ആ ഒരു സ്ട്രോങ് അട്രാക്റ്റീവ് എനർജി കൊണ്ടുവരാം, നിങ്ങളുടെ പേഴ്സന്റെ മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അവരെന്തൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നതിനെ കുറിച്ചാണ്. അപ്പൊ നമുക്ക് ആദ്യം റീഡിങ് ചെയ്യാം, എനർജി മനസ്സിലാക്കാം, എന്നിട്ട് റെമഡീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സന്റെ എനർജി മനസ്സിൽ വിചാരിക്കുക. ആൻഡ് ഇത് ഡെസ്റ്റിൻഡ് ആണ് എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കാണാൻ സാധിക്കുള്ളൂ നിങ്ങളുടെ പേഴ്സന്റെ എനർജി എന്താണ്. ഓക്കെ, because ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ആൻഡ് ഇത് ഈ ഒരു ക്വസ്റ്റ്യൻ ആഗ്രഹിക്കുന്നവരുടെ അടുത്തേക്ക് മാത്രമായിരിക്കും എനിക്ക് തോന്നിയ ഒരു റീഡിംഗ് എത്തുക. കാരണം പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഞാൻ ഓർത്തിരുന്ന സമയത്ത് അല്ലെങ്കിൽ എനിക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ ഞാൻ യൂണിവേഴ്സിന്റെ അടുത്ത് ചോദിച്ചപ്പോഴത്തേക്ക് ഇത് പോപ്പപ്പ് ചെയ്തിരുന്നു, ഇതെനിക്ക് വളരെ ഉപകാരപ്രദമായി എന്ന്. മേ ബി അങ്ങനൊരു ഒരു റീഡിംഗ് ആയിരിക്കും ഇതും. ഓക്കെ, നമുക്ക് നോക്കാം. Nine of Cups energy, നിങ്ങളുടെ എനർജി കിങ് ഓഫ് വാൻഡ്സ്, ഒരു പേഴ്സന്റെ energy Six of Pentacles and Seven of Cups. Okay, from the Seven of Cups, നിങ്ങൾ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒത്തിരി ഡിഫറൻസുകൾ ഉള്ളതായിട്ട് എനിക്കിതിനകത്ത് കാണുന്നുണ്ട്. ചിലപ്പോൾ മെച്യൂരിറ്റിയിലായിരിക്കാം, ചിലപ്പോൾ ഏജ് ഡിഫറൻസ് ആയിരിക്കാം, ചിലപ്പോൾ കളർ ഡിഫറൻസ് ആയിരിക്കാം, ചിലപ്പോൾ വേറെ വേറെ രാജ്യത്തുള്ള ആൾക്കാരായിരിക്കാം. നിങ്ങൾ നിങ്ങൾ വളരെയധികം ഡിഫറൻസ് ഉള്ള ആൾക്കാരാണ് എന്ന് കാണിക്കുന്നുണ്ട്. ആൻഡ് നിങ്ങളുടെ കണക്ഷനിൽ നിങ്ങൾ രണ്ടുപേരും വളരെ ലോയലാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് ഫയർ എനർജി ഉണ്ട്, സ്ട്രോങ്ലി നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണ് എന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, പക്ഷേ ഈ ഒരു കണക്ഷനിൽ ഏതോ ഒരു ഒരാൾക്ക് നല്ലൊരു ഗൈഡൻസ് വേണം, അല്ലെങ്കിൽ നല്ലൊരു മെന്ററിന്റെ ആവശ്യമുണ്ട്. Because ആ ഒരു പേഴ്സന്റെ എനർജി എപ്പോഴും ഒരു ഡിസ്റ്റർബ്ഡ് എനർജിയിൽ നിൽക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് എപ്പോഴും അയാളൊരു ഈ ഓപ്ഷൻ എടുക്കണോ ഈ ഓപ്ഷൻ എടുക്കണോ, അവരങ്ങനെയല്ലേ പറഞ്ഞത്, ഇവരിങ്ങനെയല്ലേ പറഞ്ഞത്, അപ്പൊ ഇത് ശരിയാവോ അത് ശരിയാവോ എന്നൊരു കൺഫ്യൂസ്ഡ് എനർജിയിലാണ് എപ്പോഴും ഒരു പേഴ്സൺ നിൽക്കുന്നത്. ഒന്നുകിൽ അത് നിങ്ങളാവാം, ഇല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയാവാം. പ്രോബബ്ലി എനിക്ക് മനസ്സിലാവുന്നത് ഇത് നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാനാണ് സാധ്യതയുള്ളത്. അപ്പോ എപ്പോഴും ഇവരെ നിങ്ങളായിരിക്കും ഗൈഡ് ചെയ്യുന്നുണ്ടാവുക. പലപ്പോഴും നിങ്ങളുടെ ഗൈഡൻസ് വിട്ട് ഇവർ മറ്റാൾക്കാരുടെ ഗൈഡൻസിലേക്ക് പോകുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നതിൽ ഇൻഫ്ലുവൻസ് ആകുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഏത് ഡയറക്ഷനിലേക്ക് പോണം, ഏതിലേക്ക് പോയാൽ ശരിയാകും എന്ന ഒരു കാര്യം അവർക്ക് നിശ്ചയമില്ല എന്നത്തെ പോലുള്ള ഒരു അവസ്ഥയാണ് ഇതിനകത്ത് കാണുന്നത്. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളിൽ അവർ വളരെയധികം ഫ്രസ്ട്രേറ്റഡ് ആണ്, അതുപോലെ വളരെയധികം അവർക്ക് സങ്കടങ്ങളാണുള്ളത്.
പലപ്പോഴും നിങ്ങളോട് പറയാതെ പല കാര്യങ്ങളും അവർ ചെയ്തിട്ട് അവർക്ക് ഇമോഷണലി അത് ഡൗൺ ആകുന്നുണ്ട്. അല്ലെ നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും ഒളിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ അത് അവ- അവർക്ക് നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് ഉണ്ടാക്കുന്നത്, അത് അവർക്കറിയാം. ആൻഡ് അവരുടെ ഉള്ളില് നിങ്ങളോട് പറയാതെ മറച്ചു വെച്ചിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ അറിയാതെ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും അവർക്കിപ്പോ ട്രോമയാണ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ വേദനയാണ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഫ്രസ്ട്രേഷൻ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോഴൊക്കെ അവര് പറയുന്നത് നിങ്ങളുടെ അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ലവ് എനർജി കൊണ്ട് അതിനെ ഹീൽ ചെയ്യണമെന്നാണ്. പക്ഷേ ഒരിക്കലും അവർക്ക് നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങളുടെ ലവ് എനർജി കൊണ്ട് അവരെ ഹീൽ ചെയ്യണമെന്ന് പറയാൻ സാധിക്കില്ല. കാരണം ഒരു പരിധിവരെ അവർ നിങ്ങളുടെ അടുത്ത് നിന്ന് മറച്ചു വെച്ച പല കാര്യങ്ങളാൽ അല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടായിരിക്കാത്ത സമയത്ത് പാസ്റ്റിൽ ഉണ്ടായിരുന്ന പല കാര്യങ്ങളെയും അവരിപ്പോ എടുത്ത് ഇൻഫ്ലുവൻസ് ചെയ്ത് വിഷമിപ്പി വിഷമിക്കുന്നതായിട്ടാണ് എനിക്കിതിനകത്ത് കാണുന്നത്. എന്താണെങ്കിലും നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ ഫ്രസ്ട്രേറ്റഡ് ആണ്. നിങ്ങൾ തമ്മിൽ ഡിഫറൻസുകൾ ഉണ്ട് എന്ന് ആദ്യം നമുക്ക് ഒരു പോയിന്റ് കിട്ടി. ആ ഡിഫറൻസ് ആയിരിക്കാം ഈ ഒരു പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പ് റീറ്റെയിൻ ചെയ്യണ്ട അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണ്ട എന്ന ഒരു രീതിയിൽ പറയുന്നത്. പക്ഷെ അങ്ങനെയല്ല. ഈ ഒരു പേഴ്സന്റേതായിട്ടുള്ള പ്രശ്നങ്ങളും ഈ ഒരു പേഴ്സന്റേതായിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണമാണ്, അല്ലാതെ നമ്മുടെ ഇടയിലുള്ള ഡിഫറൻസോ മെച്യൂരിറ്റി ഇല്ലായ്മയോ ചൈൽഡിഷ്നെസ്സോ ഒരിക്കലുമല്ല. കാരണം നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്ന എന്തായിരുന്നു ആ ഒരു ഡിഫറൻസ്, അതിനാണ് ഈ ഒരു പേഴ്സൺ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്നത്. പക്ഷെ ഇപ്പോ ഈ ഒരു വ്യക്തി ഈ ഡിഫറൻസ് ആണ് നെഗറ്റീവ് എന്ന രീതിയിൽ എഗെയിൻസ്റ്റ് നിങ്ങളുടെ അടുത്തൊരു യുദ്ധം അല്ലെങ്കിൽ ഒരു വാർ നടത്തുകയാണ്. ഈ ഒരു കണക്ഷനിൽ നിന്ന് ഡിറ്റാച്ച് ആവാൻ അല്ലെങ്കിൽ ഒരു കുറച്ച് സമയമെങ്കിലും ഈ ഒരു കണക്ഷനിൽ നിന്ന് നിങ്ങളെ മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പോസിറ്റീവ് ഗുണങ്ങളെല്ലാം നെഗറ്റീവ് ആണ് എന്നൊരു രീതിയിൽ ഈ ഒരു പേഴ്സൺ സംസാരിക്കുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. അതായത് നിങ്ങളെ വെറുപ്പിച്ച് ഹെയ്റ്റ് ചെയ്ത് ഈ ഒരു കണക്ഷനിൽ നിന്ന് മാറ്റാൻ ഈ ഒരു പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ ഹെയ്റ്റ് ചെയ്യാൻ നിങ്ങളെ ഹെയ്റ്റ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ നിങ്ങളെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് നിന്ന് ഡിറ്റാച്ച് ആവുന്നുണ്ട്. പക്ഷെ എത്രത്തോളം ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ഡിറ്റാച്ച് ആവോ അത്രത്തോളം ആ ഒരു പേഴ്സന്റെ കരിയർ, ആ ഒരു പേഴ്സന്റെ ബാലൻസ്, ആ ഒരു പേഴ്സന്റെ ഫയർ എനർജി ഇതൊക്കെ ഡൗൺ ആയി പോകുന്നത് പോലെയാണ് എനിക്ക് മനസ്സിലാവുന്നത്. കാരണം ആ ഒരു വ്യക്തിയുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് കിട്ടുന്ന കരുതൽ, കെയർ, നർച്ചറിങ്, ആ ഒരു വ്യക്തിയുടെ സെലിബ്രേഷൻ എന്നൊക്കെ പറയുന്നത് നിങ്ങളുടെ എനർജിയിലാണുള്ളത് എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. ആൻഡ് നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ സോൾ കോൺട്രാക്ട് എഴുതി വെച്ചിട്ട് വന്ന ആൾക്കാരാണ്. ഇന്നിന്ന ആത്മാക്കളോട് അല്ലെങ്കിൽ ഇന്നിന്ന സോൾ എനർജിയോട് എനിക്ക് ഇന്നിന്ന കാര്യങ്ങൾ മിച്ചമുണ്ട്, അപ്പൊ അതെനിക്ക് ചെയ്യണം എന്നൊരു സോൾ കോൺട്രാക്ട് ചെയ്തിട്ടായിരിക്കാം നിങ്ങൾ ഈ ഒരു ഈ ഒരു ലൈഫിലേക്ക് വന്നിട്ടുണ്ടാവുക. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം കർമ്മ എന്ന് പറയുന്നത്. നമ്മുടെ റിലേഷൻഷിപ്പിൽ നമ്മളൊരു തെറ്റും ചെയ്തില്ലെങ്കിലും നമ്മൾ ഇങ്ങനെയുള്ള അപ്സ് ആൻഡ് ഡൗൺസ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് ഒരു സോൾ കോൺട്രാക്ട് വെച്ചിട്ടാണ് വരുന്നത്. കാരണം നിങ്ങൾ തന്നെ അറിയില്ലേ, നിങ്ങൾ ജനിക്കുമ്പോൾ തന്നെ ഒരു കുട്ടിക്ക് അവൻ്റെതായിട്ടുള്ള വൈബ്രേഷൻ വെച്ചിട്ട് ഭാവിയിൽ അവന് പോസിറ്റീവ് ഉണ്ടാവോ നെഗറ്റീവ് ഉണ്ടാവോ എന്ന് നമ്മളെ കൊണ്ട് എഴുതാൻ സാധിക്കും. അതെന്തുകൊണ്ടാണ്? കഴിഞ്ഞ ജന്മത്തിൽ ഉണ്ടായിരുന്ന ആ ഒരു വൈബ്രേഷൻ അല്ലെ, ആ ഒരു വൈബ്രേഷനും ആ ഒരു കടങ്ങളും അയാളുടെ എനർജി വൈബ്രേഷനും ഒക്കെ വച്ച് നോക്കിയിട്ട് ജനിക്കുന്ന ആ ഒരു കുട്ടിയുടെ സമയം വെച്ചിട്ട് തന്നെ നമുക്ക് ആ ഒരു പേഴ്സൺ മേ ഈ ഒരു എന്താണ് ജീവിതത്തിൽ ഇങ്ങനെ ഇങ്ങനെയുള്ള അപ്സ് ആൻഡ് ഡൗൺസ്, ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഗുണം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇതിനകത്ത് ഗുണമുണ്ടാവുക, പാരം എന്താണ് മാരേജിന്റെ കാര്യത്തിൽ ഇങ്ങനെ ഒരു എഫക്ട് ഉണ്ടാവുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കോഡ് ചെയ്യാൻ സാധിക്കും അല്ലെ. അപ്പൊ അതുപോലെയാണ് നിങ്ങളും സോൾ കോൺട്രാക്ട് ചെയ്തിട്ടാണ് ആണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സണുമായിട്ടുള്ള ഈ ഒരു ഇമോഷണൽ ട്വിസ്റ്റ് അല്ലെങ്കിൽ ഈ ഒരു ഇമോഷണൽ കറക്കം നിങ്ങൾ അനുഭവിച്ചേ മതിയാവൂ എന്ന ഒരു മെസ്സേജാണ് ഇതിനകത്ത് കാണുന്നത്. എനിക്കറിയില്ല ഇത് എത്ര ആൾക്കാർക്കുമായിട്ട് റെസോണേറ്റ് ആവുമെന്ന്, പക്ഷെ നിങ്ങൾക്കിത് റെസോണേറ്റ് ആകുന്നുണ്ടെങ്കിൽ ശരിയാണ്, നിങ്ങൾ മനസ്സിലാക്കുക ഈ ഒരു വ്യക്തിയുമായിട്ട്, ഈ ഒരു വ്യക്തിയുടെ സോളുമായിട്ട് നിങ്ങൾക്കൊരു സോൾ കോൺട്രാക്ട് ഉണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ പല പലപ്പോഴും നിങ്ങൾക്ക് അൺകംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു രീതിയിലേക്ക് പോകുന്നതായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് ഫീൽ ചെയ്യും. നിങ്ങൾക്ക് ഫ്രസ്ട്രേറ്റഡ് ആകും. ഈവൻ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം എനർജിയിലാണ് ഈ ഒരു പേഴ്സൺ വരുന്നതെങ്കിൽ പോലും നിങ്ങൾ ഒത്തിരി കഷ്ടപ്പെടുത്താനും ബുദ്ധിമുട്ടിക്കാനുമുള്ള സാധ്യത ഇതിനകത്ത് കാണുന്നുണ്ട്. ഇമോഷണലി ഈ ഒരു കണക്ഷനിലാണെങ്കിൽ നിങ്ങൾ വളരെയധികം അറ്റാച്ച്ഡ് ആയി പോവുകയും ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു കണക്ഷനിൽ വളരെയധികം ലോയലിറ്റി കാണിക്കുകയും ചെയ്യും എന്നാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പൊ ഈ ഒരു വൈബ്രേഷനിലാണ് നിങ്ങൾ നിൽക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു സ്ട്രഗിളിങ് സ്റ്റേജിലാണ്, അല്ലെങ്കിൽ ഇതിൽ ഇപ്പോ നിൽക്കണോ പോണോ എന്നറിയില്ല, അല്ലെങ്കിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് പക്ഷെ പോവാൻ സാധിക്കുന്നില്ല, അങ്ങനത്തെ ഒരു എനർജിയിലൊക്കെയാണ് നിങ്ങൾ നിൽക്കുന്നത്. അത്രത്തോളം ഡിസ്റ്റർബ്ഡ് എനർജിയാണ് നിങ്ങളുടെ കണക്ഷൻ എങ്കിൽ ഈ ഒരു പേഴ്സണെ നിങ്ങൾക്ക് അട്രാക്ട് ചെയ്യണമെന്ന് താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സന്റെ ഇമോഷൻ നിങ്ങളെ പ്രതി നിങ്ങളോട് വളരണം എന്നിവർക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ക്രിസ്റ്റൽ വൈബ്രേഷനോ മാനിഫെസ്റ്റേഷൻ ടെക്നിക്സിനോ പോവാം. ഇല്ലെങ്കിൽ ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചതുപോലെ കർമ്മ ക്ലിയറിങ് ചെയ്യാൻ, കർമ്മ ക്ലിയറിങ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ അങ്ങോട്ടേക്ക് ദാനം കൊടുക്കുക, നിങ്ങളുടേതായിട്ടുള്ള എനർജി പോസിറ്റീവ് ആക്കി വെക്കുക, അതുപോലെ തന്നെ എന്താണ് നമ്മുടെ എനിമീസിനെയും നമ്മൾ ഉപകരിക്കുക, സഹായിക്കുക, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കർമാസ് നമുക്ക് എടുത്തു കളയാൻ പറ്റുക. പിന്നെ കർമ്മയ്ക്ക് നമുക്കൊരു റിവേഴ്സ് ഇഫക്റ്റ് ഉണ്ടാക്കാനേ സാധിക്കുള്ളൂ. ഒരിക്കലും കർമ്മയെ നമുക്ക് തുടച്ച് പൂർണ്ണമായിട്ട് തുടച്ചു നീക്കാൻ സാധിക്കുകയില്ല. അപ്പൊ അതിന്റെ കൺസെപ്റ്റ് അറിയാവുന്നവർക്ക് അത് മനസ്സിലാവും. അപ്പൊ നിങ്ങളുടെ ഇമോഷന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ലവ് ലൈഫിന്റെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനത്തെ സ്ട്രഗിൾസ് ആണ് നിങ്ങൾ ചെയ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് റെഡ് ഗാർനെറ്റ് ബ്രേസ്ലെറ്റ് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നിങ്ങളുടെ ലവ് ലൈഫിന് പ്രൊട്ടക്ഷൻ തരും, സ്ട്രോങ് അട്രാക്ഷൻ തരും. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളുടെ കണക്ഷൻ ഏറെക്കാലം റീറ്റെയിൻ ആയിട്ട് അങ്ങനെ തന്നെ ആ ഒരു സ്റ്റേബിൾ എനർജിയിൽ പോകാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കുന്നതാണ് ഈ ഒരു ബ്രേസ്ലെറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ്, ഹൈ വൈബ്രേഷൻ ബ്രേസ്ലെറ്റ് ആണ്. അപ്പൊ മുമ്പ് നിങ്ങൾ ക്രിസ്റ്റൽ വൈബ്രേഷൻ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് പോവുക.
എന്നാൽ അത് വളരെ നല്ലതായിരിക്കും. ഇപ്പൊ നിങ്ങൾ റോസ് ക്വാർട്സോ ഉന്നക്കൈറ്റോ അങ്ങനെയുള്ള, അല്ലെങ്കിൽ അമത്തസ് പ്ലസ് റോസ് ക്വാർട്സോ ഇങ്ങനെയുള്ള വൈബ്രേഷനുള്ള ക്രിസ്റ്റൽസ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് കുറച്ചും കൂടി ഒരു വൈബ്രേഷൻ വേണം എന്ന ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റെഡ് ഗാർനെറ്റിലേക്ക് പോകാവുന്നതാണ്. ഇത് ഇത് ഭയങ്കര ഒരു ഹൈ വൈബ്രേഷൻ പ്രീമിയം വെറൈറ്റിയിൽ വരുന്ന ഒരു ഒരു സ്റ്റോൺ ആണ് റെഡ് ഗാർനെറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലെ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ എനർജി നിങ്ങൾ സ്റ്റേബിൾ ആക്കുക, നിങ്ങൾ സ്പിരിച്വലി കണക്ട് ആവുക. Because പല ആൾക്കാരും പറയുന്നു ട്വിൻ ഫ്ലെയിം എനർജിയിൽ എനിക്ക് സ്റ്റെബിലിറ്റി കിട്ടുന്നില്ല, അല്ലെങ്കിൽ എന്റെ ലവ് കണക്ഷൻ എനിക്ക് സ്റ്റെബിലിറ്റി കിട്ടുന്നില്ല. സ്റ്റെബിലിറ്റി കിട്ടണമെങ്കിൽ സ്പിരിച്വാലിറ്റി എന്നൊരു ഹോൾഡ് നിങ്ങൾക്ക് നല്ല രീതിയിൽ വേണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് സ്റ്റേബിൾ ആയിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിലും ഫിനാൻസിലും കരിയറിലും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. നിങ്ങൾ തറവ്ലി മെറ്റീരിയലിസ്റ്റിക് ലൈഫിൽ മാത്രമാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഗെയിൻ കിട്ടിയില്ലെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. നിങ്ങൾ മെറ്റീരിയലിസ്റ്റിക് ലൈഫിൽ നിന്നാൽ നിങ്ങൾക്ക് കള്ളത്തരത്തിലൂടെയും കപടത്തിലൂടെയും മാത്രമേ പൈസ കിട്ടുള്ളൂ. പൈസ നിങ്ങളെ തേടി വരണം, അല്ലെങ്കിൽ ലവ് നിങ്ങളെ തേടി വരണം. നിങ്ങൾക്ക് ഡിസൈഡ് ആയിട്ടുള്ളത് നിങ്ങൾക്ക് കിട്ടണം എന്നാണ് സോറി എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ സ്പിരിച്വാലിറ്റിയാണ് മുറുകെ പിടിക്കേണ്ടത്. ഓക്കെ, പല ആൾക്കാരും എൻ്റെ അടുത്ത് പറയുന്നുണ്ട് എനിക്ക് പോസിറ്റീവായിട്ടുള്ള രീതിയിലാണ് വേണ്ടത്. നിങ്ങൾക്ക് എന്ത് കാര്യം പോസിറ്റീവായിട്ട് വേണമെങ്കിലും നിങ്ങൾ സ്പിരിച്വൽ ആയിട്ടുള്ള രീതിയിൽ പോവുക, നിങ്ങൾക്ക് ഗുണം ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത് എനിക്ക് ഇൻസൈറ്റ് തോന്നിയ ഒരു കാര്യത്തിൽ മാത്രം ഞാൻ ചെയ്തതാണ്. ഹോപ്പ് ഇത് ഒത്തിരി ആൾക്കാർക്ക് സഹായകമാകുമെന്ന്. നിങ്ങൾക്ക് സഹായമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യാം. അപ്പൊ thank you so much. ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാൻ പറ്റും. Bye bye.